പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനും എലക്ഷൻ നിരീക്ഷകനുമായ യോഗേന്ദ്ര യാദവിൻ്റെ ഒരു ട്വീറ്റുണ്ട്. ആ ട്വീറ്റ് തിരുവനന്തപുരം MP ആയിട്ടുള്ള ശശി തരൂരിന് കൊടുത്ത ഒരു മറുപടി ട്വീറ്റാണ്. ശശി തരൂരാണെങ്കിൽ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ യോഗേന്ദ്ര യാദവ് തൻ്റെ ആദ്യത്തെ നിലപാടിൽ പുറമോട്ട് പോയിരിക്കുകയാണ്, BJPയുടെ സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന നിലപാട് വ്യക്തമായിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശകലനം വളരെ രസകരമാണ്, വളരെ മികച്ചതാണെന്ന് പറഞ്ഞൊരു ട്വീറ്റായിരുന്നു ശശി തരൂരിൻ്റെ. അതിന് മറുപടി എന്നോണമാണ് യോഗേന്ദ്ര യാദവ് ഒരു ട്വീറ്റ് വീണ്ടും എഴുതിയിട്ടുള്ളത്. ആ ട്വീറ്റിനകത്ത് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ട്വീറ്റ് ഇങ്ങനെയാണ്: Thanks Shashi Tharoor for noticing what I say to Karan Thapar. Actually I have not revised anything. I have been saying all along that BJP won't cross 272, is around 250 and can even fall below 230. There was some confusion as many friends saw my last video through the eyes of Prashant Kishore. As of NDA partners, let's not forget that half of their tally, about 20 may be from parties like TDP, who have no enduring relationship with BJP beyond this election. Interesting times indeed എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ട്വീറ്റ്. അതിൻ്റെ പരിഭാഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്ദി ശശി തരൂർ, ഞാൻ കരൺ താപ്പറുമായിട്ട് ചേർന്ന് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് വളരെയധികം നന്ദി. മാത്രമല്ല, ഞാൻ ഒരു കാര്യത്തിനും പുറമോട്ട് പോയിട്ടില്ല. ഇലക്ഷന് മുൻപേ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 272 എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷം എത്താൻ വേണ്ടി BJPക്ക് ഇത്തവണ ഒറ്റയ്ക്ക് സാധിക്കത്തില്ല. 2019-ലും 2014-ലും ഒറ്റയ്ക്ക് ആ കേവല ഭൂരിപക്ഷം എന്ന ആ കൗണ്ട് 272 എന്ന മാജിക് നമ്പർ BJP താണ്ടിയിരുന്നു. പക്ഷേ ഇത്തവണ 2024-ൽ ആ മാജിക് നമ്പർ താണ്ടാൻ BJPക്ക് സാധിക്കത്തില്ല. അത് വളരെയധികം പാടാണ്. മാത്രമല്ല, 250 ഏറ്റവും മികച്ച ചാൻസിൽ BJP കിട്ടാൻ പോകുന്ന, മികച്ച ചാൻസ് അല്ല, കുറച്ചുകൂടെ പുറമോട്ട് പോകുന്ന ജനങ്ങളുടെ രോഷം അത്ര പ്രതിഫലിക്കുകയാണെങ്കിൽ 230 അല്ലെങ്കിൽ 200-ന് താഴെയോ വേണമെങ്കിൽ BJP പോകാമെന്നും യോഗേന്ദ്ര യാദവ് ഈ ട്വീറ്റിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ കരൺ ഥാപ്പറിൻ്റെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യം പ്രശാന്ത് കിഷോറിൻ്റെ ആംഗിളിൽ കൂടെ കണ്ടതുകൊണ്ട് മാത്രമാണ് ചിലർക്ക് സംശയമുണ്ടായത്, വീണ്ടും BJP അധികാരത്തിൽ വരുമെന്ന് സംശയമുണ്ടായത്. പക്ഷേ അങ്ങനെയല്ല, ഞാൻ അപ്പോഴും പറയുന്ന കാര്യം BJP അധികാരത്തിൽ വരത്തില്ല, ഇപ്പോഴും പറയുന്ന കാര്യം BJP അധികാരത്തിൽ വരത്തില്ല, വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതെന്ന് വെച്ചാൽ BJPയുടെ സഖ്യകക്ഷികളെ കുറിച്ചാണ്, NDA കുറിച്ചാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തെക്കുറിച്ചാണ്. BJPയുടെ ആ അലയൻസിനകത്ത് ഏറ്റവും ശക്തനായ പാർട്ടി BJP തന്നെയാണ്. പക്ഷേ തൊട്ട് താഴെയുള്ള വലിയ വലിയ പാർട്ടികളുടെ അഭാവം അവരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള NDA, BJPയുടെ NDAക്കകത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ളത് ആന്ധ്രാപ്രദേശിലെ തെലുഗുദേശം പാർട്ടിക്കാണ്. അവർക്ക് മാത്രമേ 20-ന് മുകളിലോട്ട് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അവർ മാത്രമേ ഉള്ളൂ ശക്തരായ സഖ്യകക്ഷി. ആ 20 സീറ്റ് കിട്ടിയ തെലുഗുദേശം പാർട്ടി BJPയോടൊപ്പം നിൽക്കുമോ എന്ന കാര്യം വളരെയധികം സംശയകരമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ഷന് വേണ്ടി മാത്രമുള്ളൊരു സഖ്യമാണ് ആന്ധ്രാപ്രദേശിൽ BJPയുമായിട്ട് TDPയും പിന്നെ ജനസേനയും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ സഖ്യം 2024 നിയമസഭ ഇലക്ഷനും ആന്ധ്രാപ്രദേശിലെ നിയമസഭ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷന് ശേഷം ഉണ്ടാകുമോ എന്ന കാര്യം ഇലക്ഷൻ്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഒറ്റയ്ക്ക് ഭരിക്കാൻ, ആന്ധ്രാപ്രദേശ് ഒറ്റയ്ക്ക് ഭരിക്കാൻ വേണ്ടി TDPക്ക് പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ആ സഖ്യം തന്നെ വേണ്ടെന്ന് വെക്കാൻ വേണ്ടി TDP തീരുമാനിക്കുമെന്ന് കൂടി പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകർ വേറെ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സഖ്യം മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് 272 എന്ന മാജിക് നമ്പർ BJPക്കും BJPയുടെ സഖ്യത്തിനും എത്തണമെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ആ 272 എന്ന നമ്പറിലോട്ട് എങ്ങനെ എത്തും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ജൂൺ 4-ാം തീയതി ഇലക്ഷൻ്റെ ഫലം പുറത്തു വരുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നും അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്, ഈ 400 എന്ന് പറഞ്ഞ് വെറും തള്ളു മാത്രമാണ്. 400-ലോട്ട് എന്തായാലും NDA എത്താൻ പോകുന്നില്ല. NDAക്ക് മാത്രം കേവല ഭൂരിപക്ഷം എത്താനുള്ള സാധ്യതകളും വളരെ കുറവാണ്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കഴിഞ്ഞ 2 തവണയും കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ ആ കേവല ഭൂരിപക്ഷം എന്ന ആ 272 എന്ന നമ്പർ എത്താൻ വലിയ പാടാണ്. അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നും എടുത്തുതന്നെ പറഞ്ഞിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാവുന്നതിൻ്റെ മാക്സിമമാണ് ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് അവർ കിട്ടിയത്. പക്ഷേ അതിന് മേലോട്ട് ഇനി കയറാൻ പോകുന്നില്ല. മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്ന കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ BJP പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. മാത്രമല്ല, ഉത്തർപ്രദേശിൽ കഴിഞ്ഞാൽ BJP ഏറ്റവും കൂടുതൽ സഹായിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. 2019 ലോക്സഭാ ഇലക്ഷൻ. ഇത്തവണ മഹാരാഷ്ട്രയിൽ BJPക്കും BJPയുടെ മഹായുതി എന്ന സഖ്യത്തിനും വളരെയധികം സാധ്യതകൾ വളരെ കുറവാണെന്ന് എടുത്ത് പറയുന്നത്. മാത്രമല്ല, രണ്ട് പ്രാദേശിക പാർട്ടികളെ BJP നേരിട്ടിറങ്ങി വിഭജിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ രണ്ട് പാർട്ടികൾക്കും ഇപ്പോൾ BJPയുടെ ഔദ്യോഗിക പക്ഷത്തിന് എതിരെ നിൽക്കുന്ന ശരത് പവാറിൻ്റെ, ഉദ്ധവ് താക്കറെയുടെ NCPക്കും ശിവസേനയ്ക്കും ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ചെറിയ വികാരമുണ്ടെന്നും ആ വികാരപ്രകാരം BJPക്ക് ഒപ്പം നിൽക്കുന്ന ഷിൻഡേക്കോ അല്ലെങ്കിൽ അജിത് പവാറിനോ ആയിരിക്കത്തില്ല, പകരം BJPക്ക് എതിരായിട്ട് നിൽക്കുന്ന ശരത് പവാറിനോ അല്ലെങ്കിൽ ഉദ്ധവ് താക്കറേക്കായിരിക്കും വോട്ട് വരാൻ പോകുന്നതും കൂടി എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത രണ്ടാമത് നിൽക്കുന്ന സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ BJPക്കും BJPയുടെ സഖ്യത്തിനും സീറ്റുകൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ 272 എന്ന മാജിക് നമ്പറിലോട്ട് എത്താനുള്ള സാധ്യതകൾ വളരെ വിരളമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൂടി വ്യക്തമാക്കിയാണ് യോഗേന്ദ്ര യാദവ് ഇന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. നാളെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുക. നാളെ വൈകുന്നേരം ഇതേ സമയം ആകുമ്പോഴത്തേക്കും, ഏകദേശം ഇതേ സമയം ആകുമ്പോഴത്തേക്കും എക്സിറ്റ് പോളുകൾ ഓരോന്നോരോന്നായി വന്നു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ പറ്റും. പക്ഷേ എന്നിരുന്നാൽ പോലും എക്സിറ്റ് പോളുകൾ പോലും BJPക്ക് അനുകൂലമായിട്ടായിരിക്കും പുറത്തു വരാൻ സാധ്യത എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷ് അതെടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. എക്സിറ്റ് പോളുകൾ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ജൂൺ 4-ന് പെട്ടി തുറന്ന് വോട്ടെണ്ണുമ്പോൾ നമുക്ക് വ്യക്തമായി അറിയാം ആർക്കായിരിക്കും വോട്ട് വരാൻ പോകുന്നത്, ആരായിരിക്കും ജയിക്കാൻ പോവുക, ആരാണ് തോക്കാൻ പോവുക. പക്ഷേ ഇപ്പോൾ നിരീക്ഷകർ പറഞ്ഞ കാര്യം വെച്ചാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നിരീക്ഷകർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് 400 എത്താൻ പോകുന്നില്ല, 300 പോലും എത്താൻ വലിയ പാടാണ്, 250 എത്തിയാൽ ഭാഗ്യം എന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല BJPയുടെ സഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയില്ല. BJPയുടെ സഖ്യത്തിൽ ഇത്തവണ വളരെ വളരെ വീക്കായ പാർട്ടികൾ മാത്രമാണുള്ളത്. ശക്തരായ പാർട്ടികൾ എല്ലാം, ശക്തരായ പ്രാദേശിക പാർട്ടികളെല്ലാം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണെന്നും എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ 4-ന് വളരെ രസകരമായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.